നമസ്കാരം. 15-ാം കേരള നിയമസഭയുടെ 10-ാം നിയമസഭാ സമ്മേളനം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഗവർണർ വരുന്നു, നയപ്രഖ്യാപന പ്രസംഗത്തിലെ ലാസ്റ്റ് പാരഗ്രാഫ് വായിക്കുന്നു, പോകുന്നു. നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ അവസാനിപ്പിച്ച് ഗവർണർ arifmuhammadkhan നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ AN ഷംസീറും മന്ത്രി K രാധാകൃഷ്ണനും ചേർന്നാണ് ഗവർണറെ നിയമസഭയിൽ സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ബൊക്കെ നൽകിയെങ്കിലും മുഖത്തുപോലും ഗവർണർ നോക്കിയില്ല. സൗഹൃദഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫ് വായിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാവരെയും അതിശയിപ്പിച്ചു. തുടർന്ന് നിയമസഭാ മന്ദിരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് യാത്രയാക്കി. രാവിലെ 9 മണിക്ക് സഭയിലെത്തിയ ഗവർണറെ സ്പീക്കറും മുഖ്യമന്ത്രിയും ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണ സമയത്ത് ഗവർണർ മുഖ്യമന്ത്രിക്ക് കൈകൊടുത്തുമിരുന്നില്ല. മുഖ്യമന്ത്രി നൽകിയ പൂച്ചെണ്ട് സഹായിക്ക് നൽകി ആരെയും ശ്രദ്ധിക്കാതെ ഗവർണർ നടന്നു നീങ്ങുകയായിരുന്നു. തികച്ചും നാടകീയമായ രംഗങ്ങൾക്കാണ് നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഇന്നലെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ arifmuhammadkhan Palakkad കരിങ്കൊടി പ്രതിഷേധം നടന്നിരുന്നു. SFI പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുള്ള നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര വിവേചനത്തിൽ രൂക്ഷ വിമർശനം മറച്ചുവെക്കാതെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ സർക്കാരിനെ അതിശയിപ്പിച്ചുകൊണ്ട് അയച്ചുകൊടുത്ത പ്രസംഗം ഗവർണർ അതേപടി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. പ്രസംഗത്തിൽ എന്തൊക്കെ വായിക്കണമെന്ന് ഗവർണറുടെ വിവേചനാധികാരമാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി കൂടിയായ ഗവർണർ കേന്ദ്ര വിമർശനം വായിക്കാതെ ഒഴിവാക്കിയാലും ഉള്ളടക്കം നയപ്രഖ്യാപനം നീക്കം ചെയ്യപ്പെടില്ല. അതേസമയം ഗവർണറുമായി നേരിട്ടുള്ള അങ്കം ഒഴിവാക്കാൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിമർശനം പ്രസംഗത്തിൽ ഇല്ലായിരുന്നു. അതിനിടയിൽ ഗവർണർക്കെതിരായ നയം ഗവർണർ തന്നെ പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ തട്ടിമാറ്റി അസാധാരണീയമായിട്ടായിരുന്നു ഗവർണറുടെ സഭയിലേക്കുള്ള വരവും തുടർന്നുള്ള നിമിഷങ്ങളും. നയപ്രഖ്യാപന വേളയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന പാരാഗ്രാഫ് മാത്രം വായിച്ച് ഭരണഘടനാപരമായ ദൗത്യം നിറവേറ്റുന്നതായി ഗവർണർ സൂചിപ്പിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഗവർണർ വായിക്കാതെ ഒഴിവാക്കി. ഇതിന് പിന്നാലെ സ്പീക്കർ സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി അറിയിക്കുകയായിരുന്നു. 1 മിനിറ്റ് 17 സെക്കൻഡുകൾ കൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രം വായിക്കാൻ ഗവർണർ വിനിയോഗിച്ചത്. അതേസമയം സർക്കാരുമായി ഉടക്ക് ആവർത്തിക്കുന്ന നിലപാട് സ്വീകരിച്ച ഗവർണർ മാധ്യമങ്ങളോട് പ്രതികരിച്ചുമില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം പോലും ചോദിക്കാതെ ഗവർണർ ഒപ്പിട്ടതോടെ ആദ്യ കടമ്പ കടന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു സർക്കാർ. എന്നാൽ ഗവർണറുടെ ഈ സമീപനം അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. സഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പോലും സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഇരുവരുടെയും ശരീരഭാഷയിൽ പ്രകടമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ ROC കണ്ടെത്തലുകൾ, അന്വേഷണം, സാമ്പത്തിക പ്രതിസന്ധി, നവകേരള സദസ്സിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ, പ്രതിപക്ഷ സമരങ്ങളോടുള്ള പോലീസ് നടപടിയടക്കം പ്രതിപക്ഷം ആയുധമാക്കിയേക്കും. എക്സാലോജിക്കിനെതിരായ പുതിയ കണ്ടെത്തലുകളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ചിലപ്പോൾ സഭയ്ക്കുള്ളിലായിരിക്കും നടക്കുക.
ദില്ലി സമരത്തിൽ നിന്നും പ്രതിപക്ഷം വിട്ടുനിന്നതാകും ഭരണപക്ഷത്തിന്റെ പ്രധാന തുറുപ്പുചീട്ട്. എന്നാൽ സഭയിൽ കണ്ടത് സർക്കാരും ഗവർണറും തമ്മിലുള്ള നാടകത്തിന്റെ അന്ത്യമാണെന്നും ഗവർണറുടെ സമീപനം നിയമസഭയോടുള്ള അവഹേളനമാണെന്നും പ്രതിപക്ഷം പ്രതികരിച്ച് ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ സർക്കാർ പ്രതിപക്ഷ പോരാണ് സഭയ്ക്ക് പുറത്ത് ഇതുവരെ കണ്ടത്. ഇനി അംഗം അകത്താണ് എന്നുള്ളതിന്റെ സൂചന മാത്രമാണ് ഇപ്പോൾ കിട്ടിയത്. ഇനി നിയമസഭ ഒരു ബഹളസഭയായി മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. നമുക്ക് കണ്ടു തന്നെ കാണാം. നന്ദി.